മഴതോറും മുൻപേ സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ വൈജയന്തിക്ക് അലീനയോട് ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ബാലചന്ദ്രൻ അങ്ങനെയല്ല, സ്വന്തം മോളെ പോലെ തന്നെയാണ് അലീനയെ കാണുമ്പോൾ ബാലചന്ദ്രന് തോന്നുന്നത്. ആ ഒരു ഇഷ്ടവും സ്നേഹമൊക്കെ ബാലചന്ദ്രൻ്റെ മുഖത്തുനിന്ന് നമുക്ക് മനസ്സിലാക്കാനും പറ്റും. പിന്നീട് നമ്മുടെ അലീന എല്ലാ ജോലികളും കൃത്യമായി തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. കുഞ്ഞുമോളിനെ കുറിച്ച് കുറ്റം പറയുകയോ പരാതി പറയുകയോ ഒന്നും ചെയ്യാതെ എല്ലാ ജോലികളും ചെയ്യുന്നുണ്ട്. മുത്തശ്ശീനെ ആണെങ്കിലും വളരെ കാര്യമായിട്ട് തന്നെ നോക്കുന്നുണ്ട്. ഒരു ദിവസം അലീന അകത്ത് ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ മനു വരുന്നുണ്ട് കേട്ടോ. മനു കുറേ ദിവസം കൂടി ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതാണ്. വരുന്ന വഴി നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് തന്നെയാണ് കേട്ടോ. എന്നിട്ട് അലീന കാണുന്നൊന്നുമില്ല. അലീന കാണാതെ മനു മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. മനുവിനെ കണ്ടത് മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഇതാരാ മനു ആലോ, നിന്നെ എത്ര ദിവസമായിട്ടാ കണ്ടിട്ട്, ഇപ്പോഴെങ്കിലും ഒന്ന് വരാൻ തോന്നിയില്ലോ എന്നൊക്കെ പറയുമ്പം അത് അച്ഛമ്മ ലീവ് കിട്ടണ്ടേ, ലീവ് കിട്ടാത്തതുകൊണ്ടാണ് ഇത്രയും വരാൻ വൈകിയത്. അപ്പോൾ അച്ഛമ്മ നല്ല സുന്ദരിക്കുട്ടിയായിട്ടുണ്ടല്ലോ, അവിടെ താമസിച്ചപ്പോൾ ഉള്ളതുപോലെയൊന്നും അല്ലല്ലോ, ഒരുപാട് പ്രായം കുറഞ്ഞതുപോലെയൊക്കെ തോന്നണു. ഇനിയിപ്പോൾ എന്തായാലും അച്ഛമ്മ അധികം വൈകാതെ തന്നെ ഇതിൽ കൂടെയൊക്കെ എഴുന്നേറ്റ് ഓടി നടക്കൂലോ എന്നൊക്കെ പറയുമ്പം അത് നീ പറഞ്ഞത് ശരിയാടാ, ആ കൊച്ചുണ്ടല്ലോ അലീന, അവൾ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്, അവളെന്നെ പൊന്നു പോലെയാണ് നോക്കണേ, ഇത്രയും നല്ലൊരു കുട്ടിയെ മോനൊക്കെ എവിടെ നിന്നാണ് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ മുത്തശ്ശൻ്റെ ഏർപ്പാടല്ലേ അച്ഛമ്മ, മുത്തശ്ശൻ പറഞ്ഞിട്ടല്ലേ ഞാൻ അലീനയെ പോയി കൊണ്ടുവന്നതെന്നൊക്കെ പറയണു. പിന്നീട് മനു ചോദിക്കുന്നുണ്ട്, അപ്പച്ചിയൊക്കെ എങ്ങനെയാണ് അലീനയോട് പെരുമാറണേന്ന് ചോദിക്കുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ജയമോളുടെ സ്വഭാവം നിനക്ക് അറിയാവുന്നതല്ലേ, തൊട്ടതിനും പിടിച്ചതിനൊക്കെ ആ പെങ്കൊച്ചിനെ നല്ല ചീത്ത പറയുന്നുണ്ട്, അതൊരു പാവം, ഒന്നും മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ട് നിന്നോളൂ എന്ന് പറയുന്നു. പിന്നീട് മനു അവൾ ഫുഡൊക്കെ ഉണ്ടാക്കുമോയെന്ന് ചോദിക്കുമ്പം പിന്നെ ഫുഡ് ഉണ്ടാക്കുമോന്നോ, എന്തൊരു രുചിയാണെന്നറിയോ അവളുണ്ടാക്കണ ഫുഡിനൊക്കെ. ഫുഡൊക്കെ ജയമോൾക്കും ഇഷ്ടാവുന്നുണ്ട്, ബാലചന്ദ്രനും ഇഷ്ടാവുന്നുണ്ട്, ഫുഡ് നല്ലതാന്നൊക്കെ ജയമോള് പറഞ്ഞു എന്നും പറഞ്ഞ് ആ കൊച്ചിന് ഭയങ്കര സന്തോഷമായിരുന്നു എന്നൊക്കെ പറയണു. പിന്നീട് മുത്തശ്ശി പറയുന്നുണ്ട്, നിനക്ക് അവളെ എവിടെ നിന്ന് കിട്ടിയതാണെങ്കിലും അവൾ നല്ലൊരു പെൺകുട്ടിയാണ്, നീ വേണമെങ്കിൽ അവളെ വിവാഹം കഴിച്ചോ, നിനക്ക് ചേർന്ന ഇതിലും നല്ലൊരു പെൺകൊച്ചിനെ വേറെ എവിടെയൊന്നും കിട്ടൂല, കാണാനും സുന്ദരിയാ, നല്ല സ്വഭാവമാന്നൊക്കെ പറയുമ്പം മനു അത് കേട്ട് നിന്ന് ചിരിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ അലീന പെരക്കാൻ തുടയ്ക്കാനായിട്ട് ബക്കറ്റും വെള്ളമൊക്കെ ആയിട്ട് മുത്തശ്ശിയുടെ മുറിയിലോട്ട് കയറി ചെല്ലുമ്പം മനു അവിടെ നിൽക്കണ കണ്ടിട്ട് ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നിൽക്കുന്നുണ്ട്. അപ്പം മനു ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഇവിടെ സുഖമാണോന്ന് ചോദിക്കുമ്പം പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല മനുച്ചേട്ടാ, ഇവിടെയുള്ളവരൊക്കെ നല്ലവരാണെന്നൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ അലീന പറയുന്നുണ്ട്. അത് കേട്ട് മനുവിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മാത്തച്ഛൻ്റെ വീടാണ്. മാത്തച്ഛൻ്റെ വീട്ടിൽ ഒരു റൂമിൽ ആരോ കിടക്കുന്നുണ്ടെന്ന് രേവതിക്കുട്ടിക്ക് സംശയം തോന്നുന്നുണ്ട്. കാരണം ഒരു റൂമിൻ്റെ അടുത്തേക്കിട്ട് രേവതിക്കുട്ടി പോകുമ്പം അവിടെ നിന്ന് ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. അത് കേട്ടതും രേവതിക്കുട്ടിക്ക് ആകെ സംശയമാവുന്നുണ്ട്, ഇവർക്ക് മക്കളൊന്നും ഇല്ലാന്നല്ല പറഞ്ഞത്, പിന്നെ ഈ റൂമിൽ ആരായിരിക്കുമെന്ന്. അങ്ങനെ രേവതിക്കുട്ടി ഡോറിൽ കൂടെ ഒളിഞ്ഞു നോക്കുമ്പം അവിടെ ഒരു ചെറുപ്പക്കാരൻ നിൽക്കണ കാണുന്നുണ്ട്. അത് കണ്ടതും രേവതിക്കുട്ടിക്ക് ആകെ സംശയമായിട്ട് രേവതിക്കുട്ടി ഗ്രേസമ്മയോട് വന്ന് ചോദിക്കുന്നുണ്ട്, അതാരാ ആ മുറിയിൽ കിടക്കണേന്ന് ചോദിക്കുമ്പം അതെന്തിനാ നീ നോക്കണേന്ന് ചോദിക്കണു. അല്ല, അവിടെ ഒരു ചെറുപ്പക്കാരൻ ആ റൂമിലിരിക്കണം ഞാൻ കണ്ടു, അതാരാ മോനാണോ എന്ന് ചോദിക്കുമ്പം അത് കേട്ട് ഗ്രേസമ്മയ്ക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ഗ്രേസമ്മ രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട്, അത് ഞങ്ങളുടെ മകനാണോ, ഞങ്ങൾക്ക് മക്കളുണ്ടോയെന്നൊന്നും നീ അന്വേഷിക്കണ്ട. നീ ഇവിടെ ഉള്ള ജോലിയൊക്കെ ചെയ്ത് ഭക്ഷണവും കഴിച്ച് സുഖമായിട്ട് ജീവിച്ചാൽ മതി. ഇവിടുത്തെ ഭാരിച്ച കാര്യങ്ങളൊന്നും നീ അന്വേഷിക്കണ്ടെന്ന് പറയുന്നു. ഇത് കേട്ട് രേവതിക്കുട്ടിക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട്. പിന്നീട് രേവതിക്കുട്ടി ഒന്നും ചോദിക്കുന്നില്ല കേട്ടോ. എന്നാലും രേവതിക്കുട്ടി ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, ഈ പയ്യൻ ആരായിരിക്കുമെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അലീന ഇങ്ങനെ ജോലിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഫ്രണ്ടിൽ ആരോ ഹോണടിക്കണ കേട്ട് അലീന ചെന്ന് വാതിൽ തുറക്കുന്നുണ്ട്. ആ സമയത്ത് കാണുന്നത് നമ്മളുടെ ഹരിശങ്കറിനെയാണ്. ഹരിശങ്കറിനെ കണ്ടതും അലീനയ്ക്ക് മുഖം അങ്ങോട്ട് വല്ലാണ്ടാവുന്നുണ്ട്. ഹരിശങ്കർ ആണെങ്കിൽ ഒരുതരം ഭാവത്തിൽ അലീനയെ നോക്കുന്നുണ്ട്. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, ഇവിടെ ആരുമില്ല, ഞാനും മുത്തശ്ശിയും മാത്രമേ ഉള്ളൂ എന്ന് പറയണു. അപ്പോൾ ഹരിശങ്കർ ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ ഞാനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പം ഇപ്പോൾ പോയിട്ട് പിന്നെ വാന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഹരിശങ്കറിന് ഒട്ടും ഇഷ്ടപ്പെടണില്ല. കാരണം ഹരിശങ്കർ ആരും ഇല്ലാത്ത സമയം നോക്കി തന്നെയാണ് വന്നിരിക്കുന്നത്. അലീനയെ ഉപദ്രവിക്കണം എന്നുള്ള ലക്ഷ്യത്തോടെയാണ് അവൻ വന്നേക്കുന്നതും. അപ്പോൾ ഹരിശങ്കർ പറയുന്നുണ്ട്, ഇവിടെ വരാൻ എനിക്ക് സമയവും കാലവും നോക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് എപ്പോൾ വരണമെന്ന് തോന്നണോ അപ്പോൾ വരാം, മുത്തശ്ശിയെ കാണാം, അതിന് നീ തടസ്സം പറയുമൊന്നും വേണ്ടാന്ന് പറയണു. ആ സമയത്ത് അലീന ഒന്നും മിണ്ടാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് അലീന അകത്തേക്ക് വന്നു കഴിയുമ്പം നമ്മളുടെ ഹരിശങ്കർ അകത്തേക്ക് കയറുന്നുണ്ട്. അവൻ പക്ഷേ മുത്തശ്ശിയുടെ അടുത്തേക്കൊന്നും പോണില്ല. ആ സമയത്ത് അലീന ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിയെ കാണാൻ വന്നതല്ലേ, മുത്തശ്ശി അവിടെ ഉണ്ടെന്ന് പറയുമ്പം അതൊക്കെ ഞാൻ കണ്ടോളാം, നീ എനിക്കിപ്പോൾ ഒരു ചായ കൊണ്ടുപോയിത്താന്ന് പറയുന്നു. അങ്ങനെ അലീന ചായ എടുക്കാൻ പോകുന്നുണ്ട്. എന്നിട്ട് ചായ എടുത്തിട്ട് അലീന മടിച്ച് മടിച്ചാണ് വരുന്നത്. കാരണം ഇവൻ്റെ ലക്ഷ്യം ശരിയല്ല എന്നുള്ളത് അലീനയ്ക്ക് വ്യക്തമായി തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചായയായിട്ട് അലീന വരുന്ന സമയത്ത് ഇവൻ പറയുന്നുണ്ട്, എത്ര നേരമായി നിന്നോട് ഞാൻ ചായ ചോദിച്ചിട്ട്, എന്നിട്ട് ഇപ്പോഴാണ് കൊണ്ടുവരണേന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, അതിന് ഞാൻ ചായ കൊണ്ടുവന്നല്ലോ, എന്നാൽ എൻ്റെ കയ്യിലോട്ട് താന്ന് പറയുന്നു. അങ്ങനെ അലീന മടിച്ച് മടിച്ച് ചായ കൊടുക്കാനായിട്ട് അങ്ങോട്ട് കൈ നീട്ടുന്ന സമയത്ത് ഹരിശങ്കർ അലീനയുടെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. ആ സമയത്ത് അലീനയ്ക്കത് ഒട്ടും ഇഷ്ടമാവുന്നില്ല, ഭയങ്കര ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ട്. അലീന പറയുന്നുണ്ട്, കൈ എടുക്കുന്നു പറയുന്നു. അപ്പോൾ അവൻ കൈ എടുത്തില്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, നിങ്ങളെൻ്റെ കയ്യിൽ നിന്നും കൈ എടുത്തില്ലെങ്കിൽ ഈ ചൂടുള്ള ചായ നിങ്ങളുടെ മുഖത്തേക്ക് ഞാൻ ഒഴിക്കുമെന്ന് പറയുന്നു. അത് കേട്ടതും എന്നാൽ നീ ഒന്ന് ഒഴിച്ചേന്ന് പറഞ്ഞ് ഹരിശങ്കർ കൂടുതലായിട്ട് അവളുടെ കയ്യിൽ ബലം പിടിക്കുന്നുണ്ട്. അപ്പം അലീന ഒട്ടും മടിക്കുന്നില്ല, ആ ചായ അവൻ്റെ മുഖത്തേക്ക് തന്നെ ഒഴിക്കുന്നുണ്ട്. ചായ മുഖത്തേക്ക് വീണതും അവൻ ഉച്ചത്തിൽ ഒച്ച എടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ മുത്തശ്ശി എന്താ മോളെ അവിടെ ഒച്ച കേട്ടതെന്ന് ചോദിക്കണു. അപ്പോൾ അലീന വേഗം തന്നെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് ഹരിശങ്കറാണെങ്കിൽ മുഖം പൊത്തിക്കൊണ്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് അലീന ഇങ്ങനെ നിന്ന് സങ്കടത്തോടു കൂടി കരയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, അവിടെ ആ ഹരിശങ്കർ വന്നിട്ടുണ്ട്, എന്നോട് ചായ ചോദിച്ചു, ചായ കൊടുത്തപ്പം എന്നോട് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞപ്പോൾ അവൻ മോളെ എന്നാ ചെയ്ത, മോളെ ഉപദ്രവിക്കുകയോ പറ്റോ ചെയ്തോന്ന് ചോദിക്കുമ്പം ഇല്ല, എൻ്റെ കയ്യെ കയറി പിടിച്ചു വന്നിട്ട് മോൾക്കൊന്നും അങ്ങോട്ട് കൊടുക്കാൻ പാടില്ലായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഉവ്വ, ഞാൻ എൻ്റെ കയ്യിലിരുന്ന ചായ അവൻ്റെ മുഖത്തേക്ക് ഒഴിച്ചു, അവനിപ്പോൾ എന്നോട് പല പ്രാവശ്യമായി മോശമായി പെരുമാറുന്നു എന്ന് പറയുന്നു. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ഞാനത് നേരത്തെ മോളോട് പറഞ്ഞില്ലായിരുന്നു, ആ കുടുംബത്ത് ആകെ നല്ലതെന്ന് പറയാൻ മനു മാത്രമേ ഉള്ളൂ, മറ്റേ അവൻ്റെ പെങ്ങളും അതെ ഇവനും അതെ, വെറും വൃത്തികെട്ട സ്വഭാവമാണ്. ആ കമലയുടെ തനി സ്വഭാവം ഇവർക്ക് രണ്ടുപേർക്കും കിട്ടിയേക്കണേ. മനുഷ്യന്മാരോട് മര്യാദക്ക് പെരുമാറാനൊന്നും കമല ഇവരെ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവൻ പെങ്ങളെ പോലെ കാണേണ്ട ഒരാളെ ഇതുപോലെ അപമാനിക്കാൻ ശ്രമിച്ചതെന്നൊക്കെ മുത്തശ്ശി പറയുന്നു. ആ സമയത്ത് ഹരിശങ്കർ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഇവളൊരു കാര്യമില്ലാതെ എൻ്റെ മുഖത്തേക്ക് ചായ ഒഴിച്ചു എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഒരു കാര്യവുമില്ലാതെ ഈ പെൺകൊച്ച് അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല. നീ ഇതിനോട് എന്തെങ്കിലും മോശമായി പെരുമാറി കാണും, നിൻ്റെ സ്വഭാവം എനിക്ക് അറിയാവുന്നതല്ലേ. ഇതിനു മുമ്പ് തറവാട്ടിൽ ജോലിക്ക് വന്നിരുന്ന പല വേലക്കാരികളോടും നീ മോശമായി പെരുമാറിയിട്ടുണ്ടെന്നൊക്കെ എനിക്കറിയാം. നിനക്ക് ആ കമലയുടെ സ്വഭാവം തന്നെ കിട്ടിയേക്കണേന്നൊക്കെ പറയുമ്പോൾ ഹരിശങ്കറിന് അത് ഒട്ടും ഇഷ്ടാവുന്നില്ല. അണ്ട് ഹരിശങ്കർ പറയുന്നുണ്ട്, മുത്തശ്ശി ഇവള് പറയണ നുണയും വിശ്വസിച്ച് നിന്നോ, ഞാനിത് ആൻറ്റിയെ വിളിച്ച് പറഞ്ഞോളാന്ന് പറഞ്ഞ് വേഗം തന്നെ ഹരിശങ്കർ ഫോണെടുത്ത് വൈജയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഹരിയോട് വൈജ ചോദിക്കുന്നുണ്ട്, എന്താ ഹരി നീ എന്താ ഇപ്പോൾ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അതേ വൈജാൻറ്റി ഞാനിപ്പോൾ ഇവിടെ കടപ്പാട്ടൂരുണ്ട്, ഇവിടെ ഞാൻ വന്ന് കയറിയതും ഇവിടുത്തെ പുതിയ സർവൻ്റില്ലേ അവളെന്നോട് മോശമായി പെരുമാറി, അവളെൻ്റെ മുഖത്തേക്ക് ചായ ഒഴിച്ചു എന്ന് പറയുന്നു. ആ സമയത്ത് വൈജ ചോദിക്കുന്നുണ്ട്, അതെന്തിനാ അവൾ നിൻ്റെ മുഖത്തേക്ക് ചായ ഒഴിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അത് പണമുള്ള വീട്ടിലെ പയ്യന്മാരെ കാണുമ്പോൾ ഏതൊരു വേലക്കാരികൾക്കും തോന്നണ ഒരു ഇതുണ്ടല്ലോ, അതാണ് അവൾക്ക്, അതിന് ഞാൻ നിന്ന് കൊടുക്കൂലെന്ന് കണ്ടപ്പം അവളെൻ്റെ മുഖത്തേക്ക് ചായ ഒഴിച്ചതാന്നൊക്കെ പറയണു. ആ സമയത്ത് വൈജയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് വൈജ പറയുന്നുണ്ട്, ഞാനങ്ങോട്ട് വരട്ടെ, അവളുടെ കാര്യത്തിലൊരു തീരുമാനമാക്കാമെന്ന് പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, എത്രയും വേഗം അവളെ ആൻറ്റി ഇവിടുന്ന് പറഞ്ഞു വിട്ടോ, ഇല്ലെങ്കിൽ രോഹിതൊക്കെ ഇവിടെ ഉള്ളതാ, അതുകൊണ്ട് തന്നെ അവളെ വിശ്വസിക്കാൻ കൊള്ളൂല എന്നൊക്കെ പറയണു. ഇതൊക്കെ കേട്ട് മുത്തശ്ശിയൊക്കെ ദേഷ്യത്തോടു കൂടി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഫോൺ വെച്ചതും ഹരിയോട് മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്തൊക്കെ വൃത്തികേടാടാ ജയമോളെ വിളിച്ച് പറഞ്ഞത്, ഇനി ജയമോൾ വരുമ്പോൾ ഈ കൊച്ചിൻ്റെ മേത്തേക്ക് കയറില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ആ ഇവളെ പറഞ്ഞു വിടട്ടെ, ഇവളെ പറഞ്ഞു വിടണം, എന്നാലേ എനിക്ക് സമാധാനമാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഹരി പോകുന്നുണ്ട്. അതിനുശേഷം അലീന അവിടെ ഇരുന്ന് സങ്കടപ്പെട്ട് കരയുന്നുണ്ട്. മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എന്നാലും മുത്തശ്ശി ഞാൻ ഒരിക്കലും ആരോടും മോശമായി പെരുമാറാറില്ല, ആ ഹരി പല പ്രാവശ്യമായി എന്നോട് മോശമായി പെരുമാറുന്നു, അപ്പം ഇനിയും അതിന് ഞാൻ മിണ്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഈ സ്വഭാവം കൂടുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, മോളതോർത്ത് കരയണ്ട, മോളെ എനിക്കറിയാവുന്നതല്ലേ, കുറച്ച് ദിവസമായിട്ടുള്ളൂ മോളെ കാണാൻ തുടങ്ങിയിട്ടെങ്കിലും മോളിലെ നന്മയൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ട് മോളതൊന്നോർത്ത് വിഷമിക്കണ്ട, ജയമോള് വരുമ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞോളാമെന്നും പറഞ്ഞ് അലീനയെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മാത്തച്ഛൻ്റെ വീട്ടിൽ രേവതിക്കുട്ടി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കണതാണ്. അപ്പോൾ അവളിങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, ഇത് മിക്കവാറും മാത്തച്ചായൻ്റെയും ഗ്രേസമ്മയുടെയും മകനായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ റൂമിൽ പൂട്ടിയിടേണ്ട കാര്യമില്ലല്ലോ, അതാരാന്നറിയാഞ്ഞിട്ടൊരു സമാധാനം ഇല്ലല്ലോ ദൈവമേ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഗ്രേസമ്മ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുകയെന്ന് ചോദിക്കുമ്പോൾ, അതല്ല ഗ്രേസമ്മ, ഞാൻ വിചാരിച്ചത് ആ റൂമിലുള്ള ചേട്ടൻ ആരാന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ, നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അതിനെക്കുറിച്ച് ആലോചിച്ച് നീ വിഷമിക്കുകയൊന്നും വേണ്ട, നീ നിൻ്റെ കാര്യം നോക്കി നടന്നാൽ മതി എന്ന് പറയുമ്പം, എന്നാലും എനിക്ക് ആ ചേട്ടനെ കണ്ടിട്ടൊരു വിഷമം, ഇങ്ങനെ റൂമിൽ പൂട്ടിയിട്ടേക്കല്ല, എന്തിനാ അങ്ങനെ പൂട്ടിയിട്ടേക്കണേന്നൊക്കെ ചോദിച്ച് വീണ്ടും ഗ്രേസമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പം ഗ്രേസമ്മ പറയുന്നുണ്ട്, നിനക്കത് അറിയണമെന്ന് അത്രയ്ക്ക് നിർബന്ധമാണോ എന്ന് ചോദിക്കണോ. ആ എനിക്കത് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയുമ്പം ഗ്രേസമ്മ രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ നിന്നോട് പറയാം, ഇപ്പോഴല്ല, കുറച്ച് ദിവസം കഴിയട്ടെ, അപ്പോൾ ഞാൻ വിശദമായിട്ട് പറയാമെന്ന് പറയണു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ വൈജയന്തി ബാങ്കിൽ നിന്നും തിരിച്ച് വീട്ടിൽ വരുന്ന സമയത്ത് അലീനയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താടി ഹരി വന്നിട്ട് ഹരിയോട് മോശമായി പെരുമാറിയ, അവനെ നീ വശീകരിക്കാൻ നോക്കിയതാണോടി എന്നൊക്കെ ചോദിച്ച് അലീനയെ ചീത്ത പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, എന്നെ എന്തിനാ ഇങ്ങനെ വഴക്ക് പറയണത്, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, എന്നോട് മോശമായി പെരുമാറാൻ ശ്രമിച്ചത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്നൊക്കെ അലീന പറയുന്നുണ്ട്. ആ സമയത്ത് വൈജയന്തിക്ക് മനസ്സിലാവുന്നുണ്ട് ഹരിശങ്കറിൻ്റെ സ്വഭാവം അത്ര നല്ലതല്ല എന്ന് വൈജയന്തിക്ക് ശരിക്കും അറിയുകയും ചെയ്യാം. പിന്നീട് വൈജയന്തി അലീനയോടൊന്നും പറയുന്നില്ല. പിന്നെ മുത്തശ്ശിയുടെ അടുത്ത് ചെല്ലുമ്പോൾ മുത്തശ്ശി അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്തൊക്കെയാണ് അമ്മയെ നടക്കണേന്ന് ചോദിക്കുമ്പം ഒന്നും പറയണ്ട ജയമോളെ, ആ ഹരി വന്നിട്ട് ഈ പെങ്കൊച്ചിനോട് എന്തോ മോശമായി പെരുമാറി, അപ്പോൾ ഈ പെങ്കൊച്ച് കയ്യിലിരുന്ന ചായ ഒഴിച്ചു എന്ന് പറയണു. ആ സമയത്ത് വൈജ അലീനയോട് പറയുന്നുണ്ട്, അടങ്ങി ഒതുങ്ങി നിൽക്കാന്നുണ്ടെങ്കിൽ നീ ഇവിടെ നിന്നാൽ മതി എന്ന് പറയണു. അത് കേട്ട് അലീന ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.